ഡെന്റൽ, അക്കൗണ്ടന്റ്, ഫാർമസി, എഞ്ചിനീയറിംഗ് തുടങ്ങി ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് പ്രൊഫഷണലുകൾ കൂടി സൗദിവൽക്കരണം നടപ്പാക്കും. ഘട്ടം ഘട്ടമായായിരിക്കും നടപടികളുണ്ടാവുക. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റേതാണ് ഈ തീരുമാനം.
സ്വകാര്യ മേഖലയിലെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് തൊഴിലുകളിലാണ് നിർബന്ധിത സൗദിവൽക്കരണം നടപ്പാക്കുക. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റേതാണ് തീരുമാനം. ആരോഗ്യം, വാണിജ്യം, മുനിസിപ്പൽ എന്നീ മന്ത്രാലയങ്ങളുടെ കീഴിലുള്ള തൊഴിൽ മേഖലകളാണ് സൗദിവൽക്കരിക്കുക. ഡെന്റൽ, അക്കൗണ്ടന്റ്, ഫാർമസി, എഞ്ചിനീയറിംഗ് തുടങ്ങി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് തൊഴിലുകളിലായിരിക്കും പരിഷ്കരണം. ജൂലൈ ഇരുപത്തിമൂന്ന് മുതലായിരിക്കും ഫാർമസി മേഖലയിലെ സൗദിവൽക്കരണ അനുപാതം ഉയർത്തുക. കമ്മ്യൂണിറ്റി ഫാർമസി, മെഡിക്കൽ കോംപ്ലക്സ് മേഖലയിൽ മുപ്പത്തി അഞ്ച് ശതമാനവും ആശുപത്രികളിലെ ഫാർമസികളിൽ അൻപത്തി അഞ്ച് ശതമാനവും സൗദികൾക്ക് മാത്രമാക്കും. അഞ്ചോ അതിൽ കൂടുതലോ ഫാർമസിസ്റ്റുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കായിരിക്കും ഇത് ബാധകമാവുക. നടപ്പിലാക്കുക രണ്ടു ഘട്ടങ്ങളിലായിട്ടായിരിക്കും. മൂന്നോ അതിൽ കൂടുതലോ ഡോക്ടർമാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും സൗദിവൽക്കരണം നടപ്പാക്കും. സൗദി ഡെന്റൽ ഡോക്ടർമാരുടെ വേതനം ഇതോടൊപ്പം മിനിമം ഒൻപതിനായിരം റിയാലായി ഉയർത്തിയിട്ടുണ്ട്. അക്കൗണ്ടിംഗ് മേഖലയിൽ അഞ്ചു ഘട്ടങ്ങളിലായിട്ടായിരിക്കും നിയമം നടപ്പാക്കുക. അഞ്ചോ അതിൽ കൂടുതലോ ആളുകൾ ജോലി ചെയ്യുന്ന എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങൾക്കായിരിക്കും ബാധകമാവുക. സ്വദേശികളുടെ ജോലി അവസരം ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. Mishal Cherpulassery, Media One, Riyadh.